ദൈവമക്കളെ, നമ്മുടെ സ്വർഗീയ പിതാവിനെക്കുറിച്ചൊരു വലിയ വെളിപ്പാട് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സമാധാനപരമായ ജീവിതം നിങ്ങൾക്ക് നയിക്കുവാനായിട്ട് സാധിക്കും. പിതാവ് ആരാണെന്ന് നിങ്ങൾ ആഴത്തിൽ അറിയാൻ തുടങ്ങിയാൽ ആ പിതാവിനോടുള്ള ബന്ധത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്വസ്ഥതയുള്ള ജീവിതത്തെ നിങ്ങൾക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കും. ദൈവമക്കളെ, നമ്മുടെ യേശു കർത്താവ് നമ്മുടെ സ്വർഗീയ പിതാവ് ആരാണെന്ന് സുവിശേഷങ്ങളിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം വായിക്കുമ്പോൾ അതിനകത്ത് പിതാവിനെക്കുറിച്ച് യേശു നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. ആറാം അധ്യായം എട്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇന്നതെന്ന് നിങ്ങൾ യാചിക്കും മുമ്പേ നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. ദൈവമക്കളെ, ശ്രദ്ധിച്ചു നോക്കിയേ, നമ്മളുടെ ആവശ്യങ്ങൾ എന്താണെന്ന്, നമുക്കെന്താണ് വേണ്ടതെന്ന് നമ്മൾ ചോദിക്കുന്നതിന് മുന്നമേ, അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുന്നമേ, നമ്മൾ യാചിക്കുന്നതിന് മുന്നമേ പിതാവ് അറിയുന്നുവെന്നും, അപ്പോൾ പിതാവ് അറിയുന്ന കാര്യങ്ങൾ പിതാവ് അറിയുന്നത് കൊണ്ട് അത് നമ്മൾ ചോദിക്കുന്നതിന് മുന്നമേ പിതാവ് നമുക്ക് നൽകും. മുപ്പത്തി രണ്ടാമത്തെ വാക്യത്തിനകത്തും ഇങ്ങനെയാണ് പറയുന്നത്, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യമാണെന്ന് പിതാവ് അറിയുന്നുവല്ലോ എന്ന്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് പിതാവ് നന്നായി അറിയുന്നത് കൊണ്ട് ദൈവമക്കളെ, പിതാവ് തക്ക സമയത്ത് സകലതും ചെയ്തു തരും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതാ, പിതാവുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ, ആ ആത്മീക ബന്ധത്തിൽ സ്വസ്ഥതയോടുകൂടെ നിങ്ങൾ ജീവിച്ചാട്ടെ, നിങ്ങൾ നടന്നാട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങളെ അറിഞ്ഞ് നിങ്ങൾ ചോദിക്കുന്നതിന് മുന്നമേ പിതാവ് സ്വർഗം തുറന്ന് നിങ്ങൾക്ക് അത് പ്രൊവൈഡ് ചെയ്യുവാനായിട്ട് തുടങ്ങും. അങ്ങനെ പിതാവ് നിങ്ങളുടെ സകല ആവശ്യങ്ങളെ അറിയുന്നത് കൊണ്ട് നിങ്ങളൊന്നിനും അന്വേഷിച്ച് പോകേണ്ടി വരത്തില്ല. പിതാവ് അത് സമൃദ്ധിയോടെ തരും. ആ പിതാവുമായിട്ടുള്ള ബന്ധത്തിനകത്ത് ഉറച്ച് ആഴമേറിയ സ്നേഹബന്ധത്തിൽ നിങ്ങൾ ജീവിച്ചാട്ടെ, പിതാവിനോട് ചേർന്ന് നടന്നാട്ടെ. നിങ്ങളുടെ സകല ആവശ്യങ്ങളെ നിറവേറ്റാൻ സ്വർഗീയ പിതാവ്, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് മതിയായവനത്രേ. സ്വർഗം നിങ്ങളെ അധികമായി അനുഗ്രഹിക്കട്ടെ. God bless you.